എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ സിറ്റിയുടെ എന്റെ ഭാഗത്ത് ഉള്ളിലോട്ടാണ് കേട്ടോ. അതായത് ഒരു നാട്ടിൻപുറം ഫീൽ കിട്ടുന്ന ഒരു തട്ടുകടയിലാണ് സന്തോഷേട്ടന്റെ തട്ടുകട. സന്തോഷേട്ടന്റെ തട്ടുകട എന്ന് പറയുമ്പോൾ തന്നെ ഫേമസ് ആയിട്ടുള്ള തട്ടുകടയാണ്. ഇഷ്ടംപോലെ ആൾക്കാരൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അതേപോലെ ന്യൂസിലൊക്കെ വന്നിട്ടുള്ളൊരു തട്ടുകടയാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കറികളാണ്. അതേപോലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ള. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പുറത്തുനിന്നും വരും. അതേപോലെ ഇവിടെ ഉള്ളിലുള്ള, അതായത് നാട്ടിലുള്ള ആൾക്കാർ, ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ വരികയും ചെയ്യുന്നു. രാവിലെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കഴിക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ കറികളാണ്. ഇഷ്ടംപോലെ ചമ്മന്തികളുണ്ട്. അതായത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചമ്മന്തീസാണ് ഇവിടെ ഉള്ളത്. താണ്ട് അതോടൊപ്പം തന്നെ അവിയൽ, തോരൻ വരെ ഉണ്ട്. ഇവിടെ ദോശ എന്ന് പറയുമ്പം നെയ് റോസ്റ്റ് ഉണ്ട്, അതേപോലെ മസാല ദോശ, അങ്ങനെ കുറേ ഐറ്റം ദോശകളുണ്ട്. ഈ ദോശയോടെ കഴിക്കാനാണ് ഇത്രയും കറികൾ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതേവരെ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. കുറച്ച് നമ്മൾ ചമ്മന്തി സാമ്പാറേ കഴിച്ചിട്ടുള്ളൂ. ഇതേപോലെ കറികൾ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എന്ന് പറയുമ്പം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറികൾ. ആ സാമ്പാറാണ് എടുത്തു പറയണ്ട, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്തായാലും നിങ്ങളോടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അതായത് ട്രിവാൻഡ്രത്ത് Vattiyoorkaavu നിന്ന് Mannarakonam, മണ്ണറക്കോണത്ത് നിന്ന് Kavalloor ആണ് ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. സന്തോഷേട്ടന്റെ തട്ടുകട. അപ്പം നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.